ഇസ്രായേലിന്റെ ദേശീയ ഭാഷയായ ഹെബ്രായ ഭാഷയിൽ ഹമാസ് എന്നാൽ അക്രമം എന്നർത്ഥം. പരിശുദ്ധ ബൈബിളിൽ ഉൽപ്പത്തി ആറ് പതിനൊന്നിൽ നാം വായിക്കുന്നു, ദൈവത്തിന്റെ ദൃഷ്ടിയിൽ ഭൂമിയാകെ ദുഷിച്ചതായിത്തീർന്നു, എങ്ങും അക്രമം നടമാടി. ബൈബിൾ എഴുതപ്പെട്ട ഹെബ്രായ ഭാഷയിൽ അക്രമമെന്ന വാക്കിന് പകരം ഉപയോഗിച്ചിരിക്കുന്നത് ഹമാസ് എന്ന പദമാണ്. നോഹയുടെ നാളുകളിലെ കാര്യമാണ് പ്രസ്തുത വചനഭാഗത്തിൽ വിവരിക്കുന്നത്. മത്തായി ഇരുപത്തിനാല് മുപ്പത്തിയേഴിൽ പറയുന്നു, നോഹയുടെ ദിവസങ്ങൾ പോലെയായിരിക്കും മനുഷ്യപുത്രന്റെ ആഗമനം. ഇന്ന് ഹമാസ് എന്ന വാക്ക് ന്യായീകരണമില്ലാത്ത ആക്രമണത്തിന്റെയും നീതീകരണമില്ലാത്ത കൊലപാതകങ്ങളുടെയും മനുഷ്യത്വമില്ലാത്ത ക്രൂരതയുടെയും പ്രതിഫലനമായി ഒരു തീവ്രവാദ സംഘടനയുടെ പേരായി അക്ഷരാർത്ഥത്തിൽ ആ പേര് അർത്ഥമാക്കുന്നതുപോലെ തന്നെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇസ്ലാമിക വാചകങ്ങൾ ഉരുവിട്ട് പിഞ്ചുകുഞ്ഞുങ്ങളെ വധിക്കുന്നതിലും സ്ത്രീകളെ ചൂഷണം ചെയ്യുന്നതിലും മാനവരാശിക്കെതിരായി തന്നെ കുറ്റകൃത്യങ്ങൾ പ്രവർത്തിക്കുന്നതിലും സമൂഹമാധ്യമങ്ങളിലൂടെ നുണകൾ തൊടുത്തുവിടുന്നതിലും ഹമാസ് ഇന്ന് ബൈബിളിൽ പ്രതിപാദിക്കുന്ന അക്രമത്തിന്റെ പര്യായമായി പരിണമിച്ചിരിക്കുന്നു. അങ്ങേയറ്റം ദുഷ്ടതയുടെയും പാപകരമായ അക്രമത്തിന്റെയും സൂചനയായി അൻപതിലധികം പ്രാവശ്യം ഹമാസ് എന്ന പദം ആദ്യമായി ബൈബിൾ എഴുതപ്പെട്ട ഹെബ്രായ പകർപ്പിലുണ്ട്. എല്ലാം കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ സമാനതകളില്ലാത്ത ക്രൂര ആക്രമണങ്ങൾ തുറന്നുവിടുന്ന ഹമാസ് തീവ്രവാദ സംഘടന നോഹയുടെ നാളുകളിലേതുപോലെ ഇന്ന് അക്രമത്തിന്റെ നേർചിത്രമായി മാറുമ്പോൾ മനുഷ്യപുത്രന്റെ ആഗമനവും വിദൂരമല്ല എന്ന നിശബ്ദ ധ്വനി ശ്രവിക്കാനായാൽ നന്ന്.